കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പതിനാലാം രാത്രിയിൽ ആകാശം തന്നെ ഇരുണ്ടു. സൂര്യാസ്തമയത്തിന് ശേഷവും യുദ്ധം തുടർന്നു. കൗരവർ നിലംപൊത്താൻ തുടങ്ങി. Ghatotkacha കളത്തിൽ പ്രവേശിക്കുന്നതുവരെ ദുര്യോധനൻ പുഞ്ചിരിച്ചു. രാത്രി തന്റെ സഖ്യകക്ഷിയായതോടെ രാക്ഷസ രാജകുമാരൻ മായയുടെ കൊടുങ്കാറ്റഴിച്ചുവിട്ടു. ആയിരക്കണക്കിന് അസുര യോദ്ധാക്കൾ പ്രത്യക്ഷപ്പെട്ടു. രഥങ്ങൾ വായുവിൽ പറന്നു. സ്വർഗത്തിൽ നിന്ന് തീമഴ പെയ്യിച്ചു. ആനകൾ അലറി, കുതിരകൾ തീജ്വാലകളിൽ അപ്രത്യക്ഷമായി. കൗരവ സൈന്യം ഭയത്താൽ വിറച്ചു. അജയ്യനും നിർഭയനുമായ ശക്തനായ കർണൻ പോലും ഭയാനകത നിറഞ്ഞ ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, ഇത് തുടർന്നാൽ നമ്മളാരും രാവിലെ വരെ ജീവിച്ചിരിക്കില്ല. അതിനാൽ മനസ്സില്ലാ മനസ്സോടെ കർണൻ തന്റെ ഏറ്റവും ശക്തമായ ദിവ്യായുധമായ ഇന്ദ്രൻ നൽകിയ Vasavi Shakti അർജുനനെ കൊല്ലാൻ ഉപയോഗിച്ചു. പക്ഷേ അത് ഘടോത്കചനെയാണ് ബാധിച്ചത്. ആകാശം തീയിൽ പൊട്ടിത്തെറിച്ചു. എന്നാൽ മരണത്തിലും Ghatotkacha പുഞ്ചിരിച്ചു. കാരണം അദ്ദേഹം അർജുനന്റെ ജീവൻ രക്ഷിച്ചു.